Hello dear friends, ഇപ്പോൾ നമ്മുടെ പുതിയ ചാനലിലെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ Liju Gopal, Gokul Manikuttan.
Gokul Manikuttan
Welcome to the video.
video.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, നമ്മളുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ എമ്പുരാനെ കുറിച്ചാണ്. അപ്പോൾ എമ്പുരാൻ സിനിമ ഒരുവിധം എല്ലാവരും കണ്ടു കഴിഞ്ഞു, കണ്ടു കാണും അല്ലേ?
അതെ
ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു അഞ്ച് ദിവസം റിലീസായിട്ട് അഞ്ച് ദിവസത്തിന് മുമ്പ് തന്നെ ഇരുന്നൂറ് കോടി ക്ലബ്ബ് കയറിയ ആദ്യത്തെ മലയാള സിനിമയാണ് എമ്പുരാൻ എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇതൊരിക്കലും റിവ്യൂ ചാനൽ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ റിവ്യൂ അല്ല, എമ്പുരാനെ കുറിച്ചുള്ള നമ്മളെ അഭിപ്രായം ആക്ച്വലി എന്താ പറയുക, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് നിങ്ങളുമായി സംവദിക്കുന്നു എന്ന് മാത്രം. എമ്പുരാനെ കുറിച്ചുള്ള എൻ്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഞാനൊരു Mohanlal ഫാനാണ്. What about you?
Mohanlal fan completely.
Okay, I know, ഒരു കംപ്ലീറ്റ് Mohanlal ഫാനാണ്. അത് വിചാരിച്ചിട്ട് Mohanlal മാത്രമല്ല, മലയാള സിനിമയെ എല്ലാ ഒരുവിധം എല്ലാ സിനിമകളും കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൽ ഈ ഒരു എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞാൻ കണ്ടിരുന്നത്. കാരണം അത് Mohanlal ഇന് വേണ്ടിയിട്ടല്ല, പക്ഷേ പൃഥ്വിരാജിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം Prithviraj, മുരളി ഗോപി, തീർച്ചയായിട്ടും മുരളി ഗോപി റൈറ്റർക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
Murali Gopi.
ഇപ്പോൾ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഏതൊരു സിനിമയിൽ ഇപ്പോൾ റൈറ്റർക്ക് അതിൻ്റേതായ ഒരു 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 പേര് കിട്ടുന്നില്ല കേട്ടോ.
അതെ അതെ
ഡയറക്ടർ, ആക്ടർ അവർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളത് ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല.
കുറച്ച് കാണാൻ പറ്റ
പക്ഷെ ഞാനിതിൽ ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും prthviraj എന്ന ഡയറക്ടർ എങ്ങനെയാണ് ഈ ഒരു പടം കൺസീവ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ലൊരു ഒരു ആകാംക്ഷയോടെ തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. ഒരിക്കലും ഒരു Mohanlal മൂവി കാണാൻ വേണ്ടിയിട്ടല്ല പോയത്. കാരണം ലൂസിഫറിൽ എനിക്ക് ആ ഒരു ഇത് നഷ്ടപ്പെട്ടാണ്. ലൂസിഫർ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
ഉം.
എനിക്ക് എൻ്റെ Mohanlal, ഞാൻ ഇഷ്ടപ്പെടുന്ന Mohanlal എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇതേപോലെ വളരെ എന്താ പറയുക, ഭയങ്കര ഒരു വരച്ച വരയിൽ കൂടെ നടന്നു പോകുന്നൊരു Mohanlal.
ഉം.
എൻ്റെ Mohanlal എന്ന് പറയുമ്പോൾ ഇളകി കളിക്കുന്നൊരു Mohanlal ആണ്. ഓ മോനെ ദിനേശ, ആരാ മോനെ ഈ എരപ്പാളത്തിന് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്ന ആ ടൈപ്പ് Mohanlal ആണ്.
ഉം.
നമ്മൾ മലയാളികളുടെ പൾസ് അറിയുന്നൊരു Mohanlal ഉണ്ട്.
ഉം.
പക്ഷേ ലൂസിഫറിലോട്ടും എമ്പുരാനിലോട്ടും വന്നപ്പോൾ ആ Mohanlal മാറിയിട്ട് അത് prthviraj എന്ന ഒരു ഫാൻ ബോയിയുടെ ആ അദ്ദേഹം കൺസീവ് ചെയ്യുന്ന, അദ്ദേഹം ചിന്തിക്കുന്ന ഒരു ലാലായിട്ട് മാറി.
ഉം.
ഒബ്വിയസ്ലി ഞാനൊരു prthviraj മൂവി കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ എനിക്ക് അതിൻ്റെ എല്ലാ രീതിയിലുള്ള മേക്കിംഗ് അടിപൊളിയായിരുന്നു അല്ലേ?
ഉം.
എന്താണ് മണി മണിക്കൂട്ടിൻ്റെ അഭിപ്രായം?
അപ്പം എൻ്റെ പ്രതീക്ഷ എന്ന് പറയുമ്പം ലൂസിഫർ എന്ന് പറഞ്ഞ മൂവി എനിക്ക് ഭയങ്കര എൻ്റെ വൺ ഓഫ് the favourite മൂവിയാണ്, ഇഷ്ടമുള്ള പടമാണ്.
ഓക്കെ.
കാരണം അത് മേക്കിങ് വളരെയധികം എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആയ പടമാണ്. മ്യൂസിക് ആവട്ടെ എല്ലാം തന്നെ എനിക്ക് എഴുത്ത് എല്ലാം എനിക്ക് ഒരുപാട് കണക്റ്റ് ആയ പടമാണ്. അപ്പോൾ എൻ്റെ അടുക്ക് ഏത് പടം കാണണമെന്ന് ഇപ്പോൾ നമ്മൾക്കിവിടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ മലയാളികൾ മാത്രമല്ലല്ലോ, ഒരുപാട് പേര് ചോദിക്കില്ല. അപ്പോൾ മലയാളത്തിലൊരു പടം കാണണമെന്ന് വെച്ചാൽ ഞാൻ ലൂസിഫർ കണ്ടു നോക്കുന്നത് ഞാൻ പറയാറുണ്ട്, കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞവരുണ്ട്.
ഓക്കെ.
അപ്പോൾ ലൂസിഫർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനായ Mohanlal, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറുള്ള ഇൻഡസ്ട്രിയിൽ സ്വന്തമായിട്ട് ഐഡൻറ്റിറ്റി, അഭിപ്രായ ഐഡൻറ്റിറ്റി, അതുപോലെ തന്നെ ഈ പറയുന്ന പരീക്ഷണങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ആദ്യം കൊണ്ടുവന്നതും അങ്ങനെ ഇൻഡസ്ട്രിയെ ലെവലപ്പ് ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് prthviraj.
അഭിപ്രായം. ആ. ഓക്കെ.
ആക്ച്വലി റോൾ മോഡലാക്കാനുള്ള ഒരുപാട് ക്വാളിറ്റീസുള്ള prthviraj.
ഓക്കെ.
പിന്നെ എഴുത്തിൽ മുരളി ഗോപി. അപ്പോൾ അങ്ങനത്തെ മൂന്ന് കോമ്പോയിൽ വന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം. അപ്പോൾ മേക്കിംഗ് കൊണ്ടും to be frank Lalettan magic അതിനകത്തൊന്നും കാണാനില്ലെന്ന് നമുക്ക് നല്ല നല്ല രീതിയിൽ അറിയാം.
അതെ.
അതിനകത്ത് പൃഥ്വിരാജിൻ്റെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആണല്ലോ, ഒരു ഭയങ്കര ഇപ്പം അതിനു മുമ്പ് കണ്ട ഇൻ്റർവ്യൂസ് ആയാലും തന്നെ ദീപക് ദേവിൻ്റെ ഇൻ്റർവ്യൂസ് ആയാലും തന്നെ ക്ലീശ ഒന്നും ചെയ്യരുത്, അങ്ങനെ ഭയങ്കരമായിട്ട് പ്രതീക്ഷയാണ് സിനിമയ്ക്ക് പോകുന്നത്.
ഉം. ഉം.
ആ പ്രതീക്ഷയ്ക്കകത്ത് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വാവ് മൊമെൻറ്റ്സ് ഉണ്ട്, ഇല്ലെന്നല്ല.
ഉം. ഉം.
അതുപോലെ തന്നെ ഇത് prthviraj തന്നെ ഇത് പൃഥ്വിരാജിനെ ഒഴിവാക്കിക്കൂടെ അങ്ങനെ ചോദിച്ച മൊമെൻറ്റ്സും ഉണ്ട്. സ്പോയിലർ അല്ല കേട്ടോ, ഉറപ്പായിട്ട് സ്പോയിലർ അല്ല.
ഇഷ്ടപ്പെടത്തില്ല. ഓക്കെ. ആ ഇതൊരു സ്പോയിലർ, കാരണം ആദ്യമേ പറയുവാണ് എമ്പുരാൻ കണ്ട ആൾക്കാർ മാത്രം വീഡിയോ കാണുക.
അല്ലാതെ എമ്പുരാൻ കണ്ട എമ്പുരാൻ തിയേറ്ററിൽ കണ്ട പ്രേക്ഷകർ മാത്രം ഇത് കാണുക, ആരും കാണരുത്, കാണാതിരിക്കാൻ.
ഓക്കെ, പ്രേക്ഷകർ മാത്രം. ദയവായിട്ട് എമ്പുരാൻ കാണാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ട് പിന്നീട് വന്ന് കണ്ടേക്ക് കേട്ടോ.
അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും കാണാത്തവർക്ക് കണക്റ്റ് ആവണമെന്നില്ല.
ആ സിനിമ എടുത്തു വെച്ചിരിക്കുന്ന രീതി കിടുവായിരുന്നു. അതായത് പ്രത്യേകിച്ച് Mohanlal ഇൻ്റെ ഇൻട്രോ സീനൊക്കെ വരുന്നുണ്ടല്ലോ, ഹെലികോപ്റ്ററിലൊക്കെ ഉള്ള സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും ഒരു ഹോളിവുഡ് ലെവൽ. പിന്നെ അതേപോലെ തന്നെ പടത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു സീനുണ്ട്, ആ സീന് പിന്നീട് റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. I mean അത് എന്തിനാ സിനിമ തുടങ്ങുമ്പോൾ ആ പൊട്ടിത്തെറിച്ച്, ആ അതെ, ആ സീനൊക്കെ അടിപൊളിയാണ്.
ഭയങ്കര രസമാണത്.
ആ സീനാണ് prthviraj പറഞ്ഞിരിക്കുന്നത് തോന്നുന്നുണ്ട്.
അതായത് നമ്മൾ ആദ്യം ഒരു ലൈനിൽ കൂടെ പോയി അതെന്താ നമുക്ക് മനസ്സിലാവത്തില്ല, പിന്നെ അതേ ലൈനിൽ കൂടെ പോകുമ്പോൾ ഒന്ന് മനസ്സിലാവും, പിന്നീട് വീണ്ടും വരുമ്പോൾ അത് ക്ലിയർ ആവും.
ഉം. ഉം. ഒന്ന് മനസ്സിലായി, ക്ലിയറാ.
അങ്ങനത്തെ അതെ അതെ
അങ്ങനെ ഒരു ആ രീതിയൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നെഗറ്റീവ്സ് പറയുമ്പോൾ നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് പറയാൻ പറ്റും. അത് ഏതൊരു നല്ല മൂവിക്കാണെങ്കിലും ഏറ്റവും പെർഫോം ഈ അടുത്ത കാലത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും എൻജോയ് ചെയ്ത് കണ്ട ഒരു നെഗറ്റീവ് ഇല്ല എന്ന് ഞാൻ വിചാരിച്ചൊരു പടം ആവേശമാണ്. പക്ഷെ ആവേശത്തിനും ഒരുപാട് നെഗറ്റീവ്സ് പലരും പറയുന്നുണ്ടായിരുന്നു.
ആവശ്യം
അതിനു മുമ്പ് രോമാഞ്ചം, അതിനും ഒരുപാട് പേര് ഇഷ്ടപ്പെടാത്ത പടമാണ്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പടമാണ്. അപ്പോൾ അതേപോലെ നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ തന്നെ ഒരുപാട് നെഗറ്റീവ്സ് നമുക്ക് ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് പറയാൻ പറ്റും.
ക്രിയേറ്റീവ്
അപ്പോൾ prthviraj Mohanlal ഇനെ ചങ്ങലക്കിട്ടിട്ട് അങ്ങ് അഭിനയിക്കാൻ വിട്ട പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകൾ എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഖുറേഷിയുടെ ആ ഒരു കോസ്റ്റ്യൂം Lalettan അത്ര ആപ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നേരെ മറിച്ച് തിരിച്ച് സ്റ്റീഫനിലോട്ട് വരുമ്പോൾ അത് അടിപൊളിയായിരുന്നു. പക്ഷെ അത് ഖുറേഷിലോട്ട് വന്നപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത സീൻസ് എന്ന് സീനല്ല, അത് ഒരു ഡയറക്ടറുടെയും ഒരു റൈറ്ററുടെയും ഫ്രീഡമാണ്. എങ്കിലും ഒരു എന്താ പറയുക, ഒരു ആസ്വാദകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള ഒരു റൈറ്റ്സ് ഉണ്ടല്ലോ, ലൈക്ക് ടൊവിനോയുടെ റോള് ക്യാരക്ടർ, അതായത് ലൂസിഫറിൽ അത്രയും ഇമ്പാക്റ്റ് കൊണ്ടുവന്ന അത്രയും ഒരു ലെവലിൽ കൊണ്ടുവന്നൊരു റോൾ റോളായിരുന്നു ജതിൻ രാംദാസിൻ്റെ റോള്. അതിനെ വളരെ താഴ്ന്ന രീതിയിലോട്ട് പെട്ടെന്നൊരു ഗ്രേ ഷെയ്ഡ് കൊടുത്തപ്പോൾ അതെനിക്ക് ദഹിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി. ആസ് എ ടൊവിനോനെ എനിക്ക് ഇഷ്ടമുള്ള ഒരു ആക്ടർ ആയതുകൊണ്ട് കൂടി ആയിരിക്കാം മേ ബി. ഫൈറ്റ് സീന് പലരും പല പലരും മിക്സഡ് അഭിപ്രായം പറഞ്ഞാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഏതാ നമ്മളൊരു ഫോറസ്റ്റിലെ fight scene. At the same time എനിക്ക് ക്ലൈമാക്സിലെ ഫൈറ്റ് സീൻ അത്ര ഇഷ്ടമായില്ല. കാരണം അത് Mohanlal പറഞ്ഞ ക്യാരക്ടർ, ആ ക്യാരക്ടർ ചെയ്യേണ്ട ഫൈറ്റ് അല്ല അത്. അതല്ലെങ്കിൽ തന്നെ ഒരു ഒരു മസാല സിനിമകളിലൊക്കെ ലാസ്റ്റ് ഒരു ഫൈറ്റിൽ അവസാനിപ്പിക്കുന്ന ഒരു ഫീൽ കിട്ടി. എനിക്ക് തോന്നുന്നു പല ആൾക്കാർക്കും ഇഷ്ടപ്പെടാത്ത മിക്സ്ഡ് റിവ്യൂ വരാനുള്ള ഒരു കാരണം ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം.
ലൂസിഫർ എന്ന സിനിമ അത് നമ്മളെ കൊണ്ടുവന്നൊരു ഗ്രാഫുണ്ട്. അതായത് വളരെ പൂജ്യത്തിൽ നിന്ന് ഗ്രാഫ് കയറ്റി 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 കൊണ്ടുവന്നിട്ട് ഒരു തൊണ്ണൂറ് നൂറിൽ എത്തിച്ചിട്ടാണ് ആ പടം തീരുന്നത്. കുറേശ്ശെ ആക്കിയിട്ടാണ് ആ പടം തീരുന്നത്.
ഓക്കെ.
അത് മാത്രമല്ല, ഈ പടം കാണുന്നതിന് മുമ്പ് എല്ലാവരും നമ്മളെല്ലാവരും എന്ത് പറ്റി ലൂസിഫർ എന്നൂടെ കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ലൂസിഫർ കണ്ടിട്ട് പോകുമ്പോഴും നമ്മുടെ റഷ് എന്ന് പറയുന്ന ആ തൊണ്ണൂറ് നൂറിലെ ആ ഒരു മൈൽ സ്പീഡിലായിരിക്കും നമ്മൾ ഇരിക്കുന്നത്.
ഉം.
അത്രയും അങ്ങനെ ഒരു ഗ്രാഫിലാണല്ലോ ലൂസിഫർ പോകുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ പടം കാണാൻ പോയി ഇരുന്ന് നമ്മൾ കാണുന്ന ഒരിക്കലും സീറോ എന്നായിരിക്കത്തില്ല. ഈ പറയുന്ന പോലെ ഈ മൈൻഡ് സെറ്റ് നമ്മുടെ ഇരിക്കുന്ന ആ ഒരു തൊണ്ണൂറ് ആ ഒരു ഗ്രാഫിലായിരിക്കും, വലിയൊരു വലിയൊരു ഗ്രാഫിൽ.
ഉം. അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന, അതെ. ഉം.
അപ്പോൾ ആ പടം ആ ഒരു തൊണ്ണൂറ് ഇങ്ങനെ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, ഹൈ ഹൈ ഗ്രാഫ് ഉണ്ടല്ലോ, ആ ഹൈ ഗ്രാഫിൽ കൊണ്ടുപോകേണ്ടത് ഒരു ഡയറക്ടർ ഭയങ്കരമായിട്ട് പുള്ളിയുടെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ അതായിരിക്കും, ഇങ്ങനെ കൊണ്ടുപോകാന്നുള്ളതാണ്.
ഉം. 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 ഉം.
അങ്ങനെ ആ ഒരു ലെവലിൽ ചിന്തിച്ച് പോയവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് ദഹിക്കാതെ പോകുന്നത്.
ഉം.
നല്ല ഓരോ ഫ്രെയിമുകൾ, അതുപോലെ തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതികൾ, നമുക്ക് ഓരോ ഫ്രെയിമുകൾ കാണുമ്പോൾ അറിയാം അത് അത്രയേറെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് ആ പടമൊക്കെ.
ഉം. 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 ഉം.
കാസ്റ്റിങ് കാസ്റ്റിങ് ഒരിടത്ത് നോക്കുകയാണെങ്കിൽ വളരെ ഹൈയും, എന്നാൽ വളരെ അടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ എന്തിനീ കാസ്റ്റ് എന്ന് തോന്നിയ ബൈജുവിന് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കൊടുത്തിട്ടില്ല, ഗ്രാഫ് കുറഞ്ഞു ചെയ്തു.
ഉം. ആ, നെഗറ്റീവിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. ആ. കൊടുത്തിട്ടില്ല. ഉം, ഉം.
പിന്നെ പടം ഞാൻ പറയാനാണെങ്കിൽ പടത്തിൻ്റെ ഒരു പ്രത്യേക സീനുണ്ട്, അതായത് നാടിനെ രക്ഷിക്കാൻ നിങ്ങൾ തിരിച്ചു വരണമെന്നൊക്കെ പറയുന്നുണ്ടല്ലേ.
ആ, ആ, ആ.
തിരിച്ചു വരാനായിട്ട് അപ്പോഴേക്കും നമുക്ക് റഷ് ആയി തുടങ്ങും, ആ സീനായി തുടങ്ങി.
ആ, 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 ആ. ഇനി എന്താണ് അടുത്ത യുദ്ധമാണ്.
അപ്പൊ ഇയാള് ഇനി എന്താണെന്ന് പറഞ്ഞാൽ അതെ അതെ അതായത് ഗോവർദ്ധൻ എന്താ ലക്ഷ്യം കാണാനായിട്ട് പോകുമ്പോൾ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ടോപ്പ് സ്പീഡിൽ കയറിയിട്ട് സ്പീഡിൽ ത്രോട്ടിൽ കയറിയിട്ട് ഭയങ്കരമായിട്ട് ഫുൾ ഓൺ ഫുൾ പവറിൽ ഓടുക.
ആ, അതെ. ആ. നൂറ്ററുപത് കിലോമീറ്റർ സ്പീഡിൽ പോവാന്ന്. ആ. ആ.
എന്നിട്ട് അവിടെ പോകുന്ന ഒരാൾ തിരിഞ്ഞിരിക്കുന്നു, തിരിച്ചിങ്ങോട്ട് നോക്കുമ്പോൾ ടയറ് കുത്തി പൊട്ടിച്ച പോലെ Antony perumnavoor.
<laughs> Antony Perumbavoor.
അത് Antony perumnavoor മോശമായിട്ടല്ല ഞാൻ പറയുന്നത്, മോശമാണെന്നോ അയാൾ ചെയ്തത് മോശമാണെന്നല്ല പറയുന്നത്.
ആ.
നോർമലി ഇതിപ്പോൾ വേറൊരു ഭാഷയിലുള്ളവർ കണ്ട് മലയാളി അല്ലാത്ത ഒരാൾ കണ്ടത് ആ സീൻ വർക്ക് ആവുമായിരിക്കും.
ഉം.
കാരണം ഇത് കഴിഞ്ഞിട്ട് കുറേശ്യയുടെ ഒരു ലെവൽ കാണിക്കുന്ന സീനുകളാണ് മൊത്തം.
ഉം.
പക്ഷെ എനിക്കത് കയറുന്നില്ല, കാര്യം എനിക്ക് അനസ്തേഷ്യ കിട്ടി ഓൾറെഡി.
<laughs> Antony പെരുമ്പാവൂരിനെ കണ്ടപ്പോ പെട്ടെന്ന്, ആ, കാരണം ആ റോള് കുറച്ചും കൂടി നല്ലൊരു ഇമ്പോർട്ടന്റ് റോളാണ്.
ആൻഡ് അതെ ആന്റണി അത് നല്ലൊരു ഇമ്പോർട്ടന്റ് റോളാണ്. കാര്യം എന്ന് വെച്ചാൽ ഖുറേഷിയുടെ ഒരു ലെവല്, അതായത് ഖുറേഷിക്ക് എന്ത് വരെ സാധിക്കുക, അതായത് കസ്റ്റംസ് ഇതെല്ലാം വെട്ടി ഒരു മനുഷ്യനെ വരെ ഇങ്ങനെ മയക്കിയെടുത്ത് അവിടെ വരെ കൊണ്ടുവരാൻ, അപ്പൊ അത്രയും പവർ കാണിക്കാനുള്ള സീനിന്റെ ഇമ്പാക്റ്റിന്റെ സ്റ്റെപ്പാണ് അത്.
ഉം. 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 ലണ്ടനിലെത്തിച്ചല്ലേ? ഉം, ഉം.
പക്ഷെ അത് ആന്റണിയെ കൊണ്ടുവന്നുകൊണ്ട് ആർക്കും വർക്ക് ചെയ്തിട്ടില്ല.
അതെ.
ബാക്കി ഇപ്പം എത്ര എത്ര കാസ്റ്റുകൾ നമുക്ക് പറയാൻ പറ്റും അതിനകത്ത്.
ഉം, ഉം.
ഈ പറയുന്ന ഇവിടുത്തെ ലണ്ടനിലെ എന്താണ് സി എ മോർ ബോറിസ്, അതുപോലെ തന്നെ മരിച്ചു പോകുന്ന ക്യാരക്ടർ കബൂഗ കബൂഗ ക്യാരക്ടേഴ്സ്, അതുപോലെ തന്നെ അപ്പോൾ അത്രയും ക്യാരക്ടേഴ്സ് അത്രയും വൈസായിട്ട് ചൂസ് ചെയ്ത ഒരാൾ ഇങ്ങനൊരു സീൻ എന്തിനു ചെയ്തു?
ബോറിസ് എന്ന ക്യാരക്ടർ ചെയ്താണ്. ഉം. കബ കബൂഗ കബൂഗ. ഉം. ഉം. ഉം.
അത് കാണുമ്പോൾ എനിക്കിങ്ങനെ തോന്നുന്നു വൈ രാജു വൈ, ആ ഒരു രീതിയിൽ എനിക്ക് തോന്നി.
ഉം. <laughs> ഉം. ഓക്കെ.
അതെനിക്ക് ടു ബി ഫ്രാങ്ക് എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് കംപ്ലീറ്റ്ലി ഇഷ്ടപ്പെടാഞ്ഞ ഒരു കാര്യമാണ് അത്.
അത് ഇഷ്ടപ്പെട്ടില്ല. ഉം. ആ, Antony പെരുമ്പാവൂർ.
ആ എനിക്ക് ബാക്കി
പക്ഷെ അതേസമയം Antony പെരുമ്പാവൂർ മകന്റെ Antony പെരുമ്പാവൂരിന്റെ മകനെ കാണിച്ചത് അത് എനിക്കിഷ്ടമായി. ആ സീ അത് നന്നായി.
അതായത് എനിക്ക് ഓക്കേഷ് ആയിരുന്നു പടം മൊത്തത്തിൽ ഓക്കേഷ് ആണെങ്കിൽ ഈ ഒരു സീൻ എനിക്ക് ഒട്ടും ഓക്കെ അല്ലായിരുന്നു.
ഉം. ഉം. മ്യൂസിക്കിന്റെ കാര്യം.
മ്യൂസിക് എനിക്ക് നല്ല രീതിയിൽ വർക്കായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പൊതുവേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ റോളിംഗ് സൗണ്ട്, അതായത് ചെണ്ട, ഡ്രം, അതുപോലെയുള്ള റോളിംഗ് സൗണ്ടുകൾ വെച്ചിട്ട് മാസിനെ ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഓക്കെ. ഉം, ഉം.
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന അങ്ങനത്തെ ആയതുകൊണ്ട് തന്നെ ഇപ്പം പുറത്ത് ഇപ്പോൾ അവസാനം ഇറങ്ങിയ ഒരുപാട് പടത്തിൽ ഈ റോളിംഗ് സൗണ്ടുകളാണ് ഈ ചെണ്ട ഇട്ട് കൊട്ടുന്ന റോ കറക്റ്റ് കൈൻഡ് ഓഫ് rolling സൗണ്ടുകളുണ്ടല്ലോ, അതാണ് എന്ത് പറ്റുന്നത് മാസമായിട്ട് അവതരിപ്പിക്കുന്നത്.
ഉം. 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 okay. മാസ്സായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നത്.
ഇതിനകത്ത് മാസം എന്ന് പറയുമ്പോൾ എല്ലാം ക്ലാ ഒരു ക്ലാസ് സൗണ്ടുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ക്ലാസ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും വർക്ക് ആവണമെന്ന് ചോദിച്ചാൽ ഇല്ല, ചിലപ്പോൾ വർക്ക് ആവത്തില്ലായിരിക്കും. പക്ഷേ എനിക്ക് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കായി.
മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ ഞാനും ഓക്കെ ആട്ടോ.
ആ ആസ് എ ഡയറക്ടർ
പ്രത്യേകിച്ച് ടൊവിനോയും ഇദ്ദേഹം തമ്മിലൊരു സീൻ ഉണ്ടല്ലോ, Mohanlal ക്യാരക്ടറും കൂടി, ആ സീനിലൊക്കെ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള.
Mohanlal അതുപോലെ ഡയറക്ടറായിട്ട് പുള്ളിക്കാരൻ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഷോർട്സ് എല്ലാം അടിപൊളിയാണ്, സ്ക്രിപ്റ്റ് പക്കയായിട്ട് വെൽ എക്സിക്യൂട്ട്. അതായത് പല സിനിമകളിലും നമുക്ക് കണ്ടിട്ടിറങ്ങുമ്പോൾ ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യത്തില്ല ഒരുപാട് സിനിമകൾക്ക്.
ഉം.
അത് ഭയങ്കര പോരായ്മയാണ്.
ഉം.
പണ്ട് മലയാള സിനിമയിൽ ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വരുന്ന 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 വെച്ച് ക്ലിയർ ആയിട്ട് ഒരു പടം കണ്ടിട്ട് നമുക്ക് അവിടെ എത്തിയില്ല ഇവിടെ എത്തിയില്ല അങ്ങനത്തെ കുറേ പടങ്ങൾ പണ്ടുണ്ടായിരുന്നു.
ഉം. ക്ലിയർ ആയിട്ട്. ഉം. ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇറങ്ങുന്ന സിനിമകളിലെല്ലാം തന്നെ അങ്ങനെ ഒരു കംപ്ലീറ്റ്നെസ് വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ അത് അതേപോലെ തന്നെ കംപ്ലീറ്റഡ് ആണ് പടം എന്ന് വെച്ചാൽ കറക്റ്റ് ക്ലോസ്ഡ് ആണ്, ബൗണ്ടറീസ് എല്ലാം കറക്റ്റാണ്.
ഉം. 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 അപ്പം ഞാനടക്കമുള്ള പല ലൂസിഫർ കാണുമ്പോൾ ഒരിക്കലും ഇത് സെക്കൻഡ് പാർട്ട് ഉണ്ട് എന്നൊന്നും prthviraj ഒന്നും ഓൾറെഡി പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ അവർക്ക് ഓൾറെഡി ഇതിൻ്റെ മൂന്ന് പാർട്ടും പ്ലാൻഡ് ആണ്.
അതെ.
ഏകദേശം ലോക്കായിട്ടാണ്, സ്ക്രിപ്റ്റ് ലോക്ക് അല്ലെങ്കിലും സ്റ്റോറി ഓക്കെയാണ്. പിന്നെയാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് പറയാൻ കാരണം വെച്ചെങ്കിൽ ഇപ്പോൾ പല പടങ്ങൾ, ഇപ്പോൾ ലൂസിഫറിൽ ലാസ്റ്റ് നമ്മൾ Mohanlal I mean Stephen എമ്പുരാനാണ് എന്നുള്ള ആ ഒരു വേർഷൻ ഉണ്ടല്ലോ, ആ സമയത്ത് ആ ആക്ടറെ പേര് ജാവേദ് അങ്ങനെ ഒരു ആക്ടറാണ്, ഹിന്ദി ആക്ടറാണ്. ആളിങ്ങനെ ഫോണിൽ നീ who are you കബൂഗ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് അയ്യോ കബൂഗ, അരു ദാവൂദ് ഇബ്രാഹിം, അങ്ങനെ എന്തൊക്കെയോ പേര് ചോദിക്കും, അങ്ങനെ എന്താ ചോദിക്കുന്നുണ്ട്.
അവിടെ കബൂകാന്ന് ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ദാവൂദ് കാ ബേട്ട അങ്ങനെ അല്ലേ, കബൂക
അപ്പൊ കബൂഗ, അവിടെ ആ കബൂഗയാണ് ഈ കബൂഗ എന്നുള്ളപ്പോൾ ഓൾറെഡി അവരുടെ ഇത് വരുന്നതാണ്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്ത കാര്യമാണ്. അപ്പോൾ prthviraj ഉദ്ദേശിച്ചത് ഈ സ്റ്റീഫൻ നെടുമ്പള്ളിനെ ഫസ്റ്റ് ലൂസിഫറിൽ എൻഡ് ചെയ്യിപ്പിക്കുമ്പോൾ ആ ഒരു എബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞ ക്യാരക്ടർ ആണ് അദ്ദേഹം എന്നുള്ള ഒരു ലെവലോട്ട് മാറ്റി അവിടെ എൻഡ് ചെയ്യിപ്പിച്ചു.
ഹൈപ്പ്
സെക്കൻഡ് പാർട്ടിൽ സയ്യിദ് മസൂദ് എങ്ങനെയാണ് വന്നത് എന്നുള്ളത് കാണിച്ചു. പക്ഷെ അവിടെ അത് കാണിച്ചപ്പോൾ ഈ ഖുറേഷിയുടെ കുറച്ച് തിളക്കം കുറഞ്ഞോ എന്നൊരു സംശയമുണ്ട്. പിന്നെ തേർഡ് പാർട്ടിലോട്ട് വരുമ്പോൾ
ഖുറേഷി അങ്ങനെ ആയെന്നായിരിക്കും വരാൻ ചാൻസ്.
തീർച്ചയായിട്ടും, കാരണം പടം എൻഡ് ചെയ്ത് നയൻറ്റീൻ എയ്റ്റി വണ്ണിലെ Lalettan ആ സീൻസ് ഒക്കെ കാണിക്കണ്ടല്ലോ.
ഇപ്പൊ ഇതിന ആ അതിനകത്ത് ഇതിനകത്ത് ലൂസിഫറിലും എമ്പുരാനിലും ഒരു റിപ്പീറ്റേഷൻ ഉണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ട് സ്റ്റോറീസ് എപ്പോഴും പറയും, രണ്ട് കോണ്ടന്റ്സ് ആണ് പുള്ളി പറഞ്ഞു പോകുന്നത്.
ഓക്കെ.
ഇതിനകത്ത് ഫസ്റ്റിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ബോബിയുടെയും സ്റ്റീഫൻ്റെ കഥ ഇങ്ങനെ കാണിച്ചു കാണിച്ചു പോയി. അതിനകത്ത് മൂന്നെണ്ണം വന്നേ, ഖുറേഷി, കേരളം, സയ്യിദ് മസൂദ്, അങ്ങനെ മൂന്നെണ്ണം വന്നു. ഇനി മൂന്നാമത്തേനകത്ത് ഒരു പക്ഷേ അറിയാലോ, സിനിമ കണ്ടവർ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാ കണ്ടവരെ ഇത് കാണാവുള്ളത് ആദ്യം പറഞ്ഞത് അറിയാം, പ്രണവാണ് എന്താണ് എബ്രാമായിട്ട് കാണിക്കുന്നത്, I mean സ്റ്റീഫൻ്റെ ചെറുപ്പം കാണിക്കുന്നത്.
അതെ.
അപ്പം ഉറപ്പായിട്ടും തേർഡിനകത്ത് ഇതേപോലെ തന്നെ സ്റ്റീഫൻ പ്രണവ് കരണ്ട് ഇതുപോലുള്ള മറ്റേ ചൈനീസ് ട്രേഡ് ആയിട്ടുള്ള പ്രശ്നമായിരിക്കും അതിലേക്ക്.
അതായിരിക്കും. പക്ഷേ പ്രണവിന് അതിനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഇത് തിരിച്ചിങ്ങനെ ആയിരിക്കും, മമ്മൂട്ടിയാണ് ഈ പറഞ്ഞ എബ്രഹാം ഖുറേഷി നോക്കി ആ മമ്മൂട്ടിയുടെ ചെറുപ്പം നയൻറ്റീൻ എയ്റ്റി വണ്ണിൽ കാണിക്കുന്ന ദുൽഖർ ആണെങ്കിൽ അത് ചിലപ്പോൾ ഒന്ന് ക്ലിക്കാവും. കാരണം ദുൽഖർ അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. പക്ഷേ പ്രണവിന് അങ്ങനെ ഒരു ഇമേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് പലർക്കും അത് ദഹിക്കാനൊരു സാധ്യത കുറവുണ്ട്. ഞാൻ വളരെ ആ ലാസ്റ്റ് സീനൊക്കെ വളരെ എൻജോയ് ചെയ്ത് കാണുകയാണ് കേട്ടോ. കാരണം ഇത് എ ഐ ആണോ എന്നൊക്കെ വിചാരിച്ച് നോക്കുകയാണ്. കാരണം ലാല എയ്റ്റി വണ്ണിലെ Mohanlal എന്ന് പറയുന്ന തോളൊക്കെ ചെരിച്ചിട്ട് മുടിയൊക്കെ അങ്ങനെ വിഗ്ഗെല്ലാം വെച്ച് ഇങ്ങനെ അടിച്ച് തെറിപ്പിക്കുന്നുണ്ടല്ലോ. പിന്നെ അത് പ്രണവിലോട്ട് വന്നപ്പോൾ ശരി ചെറിയൊരു നിരാശ തോന്നി. കാരണം ഞാനവിടെ പ്രണവിന് അങ്ങനെ എനിക്കൊരു ഇമേജ് പ്രണവിനില്ല.
അല്ല, എനിക്ക് ഞാൻ
അതുകൊണ്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദം അല്ലേ, ഇപ്പൊ പതിനേഴ് കട്ട് പതിനേഴ് എടുത്ത് കട്ട് ചെയ്തു എന്നാ പറയുന്നത്.
അതെ
അപ്പോൾ അതിന്റെ പുതിയ വേർഷൻ ഇപ്പൊ ഇറക്കാൻ പോവാണ്. ഇതിനെക്കുറിച്ച് എന്താണ് മണിക്കൂട്ട അഭിപ്രായം? വളരെ ചുരുങ്ങിയ വാക്കിൽ പറയും.
അത് അഭിപ്രായം ചുരുങ്ങിയ വാക്കിൽ പറയാനാണെങ്കിൽ ഇപ്പം ഈ പറയുന്ന കലാപം നടന്ന കഥയാണ് പറയുന്നെങ്കിൽ അതിനകത്ത് തിരുത്തുകൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കല്ലെറിയാം.
ഉം.
ഇത് കല്ലെറിയും.
അതെ, കല്ലെറിയാം.
ഇത് എവിടുന്നോ വന്നിട്ട് സാഹിദ് മസൂദിൻ്റെ ഒരെണ്ണത്തിനകത്ത് ഒരു ഇതുപോലൊരു കലാപം മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഉം. ഉം.
അത് എവിടുന്ന് വന്ന കലാപമാണ്, എവിടെയാണ് കലാപം, എവിടെയാണെന്ന് പറയുന്നത് ഗുജറാത്ത് കാണിക്കുന്നുണ്ട്, I mean north ആണെന്ന് കാണിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ബാക്കി ഒരു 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 ഹിന്ദി ഒരു തരുന്നില്ല. അപ്പോൾ അതിനെ കല്ലെറിയുന്നത് സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യമാണ്.
അതെ. ഉം. ആ അതിന്റെ പുറകിലെ ഗോത്ര ട്രെയിൻ കത്തി അതൊക്കെ വിട്ടേക്കാം, അതൊക്കെ ഓക്കെ, സംഭവം ശരിയാണ്. പക്ഷേ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ ഇതൊരിക്കലും ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊരു സിനിമ അല്ലാത്തതുകൊണ്ട് തന്നെ വാട്ടർ it is അതിൽ അങ്ങനെ ഒരു വന്നത് എനിക്ക് പ്രത്യേകിച്ച് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. I don't know. ഒരുപാട് പേര് വളരെ വൈകാരികമായിട്ട് ഇതിനോട് പ്രതികരിച്ചിരുന്നു. പക്ഷേ
ഇത് രണ്ട് രണ്ടുപേരും മുതലെടുക്കുന്നുണ്ടെന്നേ.
ആ
അതായത് ഇത് ഇങ്ങനെ ഇത് ഇത് കാണിച്ചതിൽ കാണിച്ച തൻ്റെ ഇടം ഒന്ന് തന്നെ വേറെയാണെന്നും പറഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് പൊക്കും.
അതെ അതെ അല്ല, ഇതിൽ വേറെ കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതുകൊണ്ട് പറയാണ്ട് വയ്യ. അതായത് ഇപ്പോൾ prthviraj ഇനി എന്ത് തന്നെ കാണിച്ചാലും ഇത് ഓൾറെഡി ഒരു സുപ്രീം കോടതി വിധി വന്നൊരു വിഷയമാണ്. ഇന്ത്യയിലെ പരമോന്നത കോടതി ശിക്ഷ വിധിച്ചൊരു വിഷയമാണ്.
അതെ
അപ്പോൾ ആ വിഷയത്തിന് ഒരിക്കലും ഒരു സിനിമ എടുത്തേ കൊണ്ട് ഓൾറെഡി ഇപ്പോൾ നമ്മുടെ കമ്മാര സംഭവത്തിൽ ഇതിനെക്കുറിച്ച് തന്നെ നമ്മുടെ ഇതിനെ റൈറ്റർ എഴുതിയിട്ടുണ്ട്. ഒരു സിനിമ എടുത്തിട്ട് ആൾക്കാരെ മനസ്സിൽ അത് മാറ്റുന്ന സംഭവം എഴുതിയിട്ടുണ്ട്. അത് അത് അവിടെ വെച്ച് തന്നെ പറയട്ടെ, സുപ്രീം കോടതി വിധി വന്നൊരു വിഷയത്തിൽ ഒരിക്കലും ഒരു ഇമേജ് അതിനെക്കുറിച്ച് മാറ്റാൻ പറ്റില്ല.
അതെ
മാത്രമല്ല ഇപ്പം എന്തുണ്ടായി, ഇതിനെക്കുറിച്ച് അറിയാത്ത പലരും ഇത് സെർച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി, എന്തുകൊണ്ട് ഗോത്രയിൽ ട്രെയിൻ കത്തി എന്നുള്ളത്.
സെർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് അതെ. അത് മാത്രമല്ല, ഇത് ഇപ്പുറത്ത് മുതലെടുക്കുന്നുണ്ടെന്ന്. ഇതുവരെ Mohanlal ഇനെ കല്ലെറിഞ്ഞവരൊക്കെ ഇപ്പൊ Mohanlal ഇനെ പൊക്കുന്നു.
ഉം.
എനിക്കറിയാവുന്ന ഹാർഡ് കോർ മമ്മൂട്ടി ഫാൻസ് ഒക്കെ ഇപ്പൊ Mohanlal
<laughs> ആ അത് വിഷയമാണ്
അവര് സ്റ്റോറി ഇടുന്നത്, എന്നിട്ട് പിറ്റേ ദിവസം നട്ടലില്ലെന്ന് പറഞ്ഞ് വീണ്ടും ഇടുന്നത്, കാര്യം മാപ്പ് പറഞ്ഞപ്പോൾ.
ഇടുന്നത്
പിന്നെ എൽ ഇപ്പം ലൂസിഫർ എമ്പുരാൻ എടുക്കുകയാണെങ്കിൽ മൂന്ന് പാർട്ടിക്ക് നല്ല രീതിയിൽ കൊട്ടു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കൊട്ടിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു അതിനകത്ത് കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ കൊട്ടിയിട്ടുള്ളത്.
കോൺഗ്രസിനെയാണ്.
സി പി എമ്മിനെയും കൊട്ടുന്നുണ്ട്. ഇപ്പൊ തിരുവാതിര കളിയൊക്കെ അതിനകത്ത് സൂപ്പറായിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഗൈസ്, ഇത് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ടു ബി ഫ്രാങ്ക്, നമ്മൾ റിവ്യൂ ചെയ്യുന്നവരല്ല, നമ്മൾ നമ്മൾ സിനിമ മോ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടു ഞങ്ങൾ
സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്.
ഇഷ്ടപ്പെടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക.
Okay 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 bye, see you, bye.
no worries, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. Okay guys, bye, take care, see ya.